Maruti Suzuki super carry diesel വണ്ടിയാണ്. അപ്പോൾ വണ്ടി ക്ലച്ച് മാറാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ നമ്മൾ ക്ലച്ച് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ കറക്റ്റ് ക്ലച്ച് കറക്റ്റായിട്ട് തന്നെ യൂസ് ചെയ്ത് കറക്റ്റ് കണ്ട കറക്റ്റ് ആ ക്ലച്ച് ഫ്രിക്ഷൻ പ്ലേറ്റ് തീരുന്ന കറക്റ്റ് സമയത്ത് തന്നെ വന്നുകൊണ്ട് ക്ലച്ച് ഡിസ്ക് അതുപോലെ pressure plate release bearing release bearing stuck ആയിട്ടുണ്ട്. അതുപോലെ ഫ്ലൈ വീൽ ബെയറിന് ബെയറിങ് കണ്ട ആറായിരത്തി രണ്ട് ഈ ഒരു ബെയറിംഗ് ആണ്. അപ്പോൾ ഇത്രയും സാധനങ്ങളെ മാറ്റേണ്ടി വന്നുള്ളൂ. നമ്മൾ മുമ്പ് ചെയ്ത പോലെ മുമ്പ് ചെയ്ത വണ്ടിയുടെ പോലെ ഫുള്ളായിട്ട് മാറേണ്ടി വന്നിട്ടില്ല. കണ്ടാ കണ്ടാ റിലീസ് ബെയറിംഗ് ഇതാ റിലീസ് ബെയറിംഗ് റിലീസ് ഫോർക്ക് നമ്മൾ മാറ്റിയിട്ടുണ്ട്. കണ്ടാ ക്ലച്ച് ഡിസ്ക് ക്ലച്ച് ഡിസ്ക് കയറ്റി കണ്ടാ മാരുതിയുടെ ഒറിജിനൽ സാധനം M G P M G P സാധനം കണ്ടാ M S I L Maruti Suzuki India limited. അപ്പോൾ ഇതിന് വരുന്ന ക്ലച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാലിയോ എന്നുള്ള കമ്പനിയുടെ കേട്ടാ വാലിയോ വാലിയോ എന്നുള്ള കമ്പനിയുടെ ക്ലച്ചാണ് വരുന്നത്. മാരുതി സുസുക്കിയുടെ original M G P parts original parts. അപ്പോൾ നമ്മൾ ക്ലച്ച് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ മുമ്പ് ചെയ്ത വണ്ടിയുടെ ഫ്ലൈ വീലടക്കം മാറേണ്ടി വന്നിട്ടുണ്ട്. ഫ്ലൈ വീലൊക്കെ ക്രാക്ക് ആയിട്ട് ഇതിന്റെ ഫ്ലൈ വീലൊന്നും കുഴപ്പമില്ല. അതുപോലെ ഫ്ലൈ വീലിന്റെ ഉള്ളിൽ വരുന്ന ബെയറിംഗ് കണ്ടാ ഉള്ളിലത്തെ ബെയറിംഗ് മാറ്റിയിട്ടുണ്ട്. അത് ഞാൻ നേരത്തെ കാണിച്ചത് പോലെ. അപ്പോൾ വേറെ കുഴപ്പമൊന്നുമില്ല. ഗിയർ ബോക്സിൽ വേറെ ഗിയർ ബോക്സ് കയറ്റണം. കറക്റ്റ് സമയത്ത് ക്ലച്ച് ക്ലച്ച് ഡിസ്ക് കറക്റ്റ് വരുന്ന സമയത്ത് പെഡൽ നമുക്ക് ഫീൽ ചെയ്യുകയാണെങ്കിൽ ക്ലച്ച് കിട്ടാത്ത പോലെ റൈസ് ആകുന്ന കണ്ടീഷൻ ഫീൽ ചെയ്യണം. അപ്പോൾ തന്നെ ക്ലച്ച് മാറ്റുകയാണെങ്കിൽ വലിയ വിഷയം വരുന്നില്ല. ഓക്കെ, ഇത് വേറെ കുഴപ്പമൊന്നുമില്ല. റിലീസ് ബെയറിംഗ് നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇനി ഗിയർ ബോക്സ് കയറ്റണം.